ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ shortvideo ആയിട്ട് വരണം വിചാരിച്ചല്ല. അപ്പോൾ ഇത് samsungന്റെ Galaxy S22. അപ്പോൾ ഇതെടുത്തിട്ടിപ്പോൾ കുറച്ച് നാളായിട്ടുണ്ട്. ഞാനല്ല യൂസ് ചെയ്യണേ, അച്ഛനാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ഫോണിന്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആയിട്ട് വരാം, ഈ ഫോണിന്റെ ചെറിയൊരു ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വെച്ച് നിൽക്കുമ്പോഴാണ് ഒന്ന് രണ്ട് ദിവസമായി, കാരണം മടി കാരണം ഇങ്ങനെ ചെയ്യാണ്ട് ഇങ്ങനെ ലേഖായി ലേഖായി പോവാണ്. അപ്പോൾ ഇന്ന് കാലത്ത് ഞായറാഴ്ച. അപ്പോൾ കാലത്ത് ഞങ്ങൾ മറ്റേ വാഴ സിനിമയ്ക്ക് ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി സാധനം എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു ഉച്ചയാവാറായപ്പോൾ ഈ ഫോണിന്റെ കൂടെ ഒരാൾ കൂടി സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടാ, ഒരു പച്ച വരയും കൂടി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കൺഫ്യൂഷൻ തീർക്കാനായിട്ടാണ് ചോദിക്കുന്നത്. ഇനി ഇത് നമുക്ക് samsungന്റെ സർവീസ് സെന്ററിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവർ റീപ്ലേസ് ചെയ്ത് തരും സ്ക്രീൻ. നമ്മുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു പ്രശ്നമല്ല, ഫോൺ നിലത്ത് വീഴ് അങ്ങനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ അതാണ് കാര്യം. ആർക്കെങ്കിലും അറിയുന്ന വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് ഇടുമോ. അപ്പോൾ ഓക്കെ, നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.